ഇവിടെ കല്ലുകൊണ്ട് പടുത്ത നീളമേറിയ ഒരു കടൽപ്പാലവും അതിന്റെ അങ്ങേയറ്റത്ത് ഒരു കോട്ടയും കാണാം. സിദോനിലെ സീ കാസിൽ എന്നറിയപ്പെടുന്ന പുരാതന നിർമ്മിതിയാണത്. എനിക്ക് വേണ്ടി സഭ ടിക്കറ്റ് എടുത്തു.
Thank you.
ഇനി അങ്ങോട്ട് ഉൾക്കടലിൽ നിർമ്മിച്ച കോട്ടയിലേക്ക് ചുണ്ണാമ്പ് കല്ലുകൊണ്ട് പണിത ഒരു പാലമാണ്. സിദോന്റെ ചരിത്രമുറങ്ങുന്ന സീ കാസിലിലേക്ക് കടൽപ്പാലത്തിലൂടെ നടത്തം തുടങ്ങി. 80 മീറ്റർ നീളമുള്ള കടൽപ്പാലം. 13-ാം നൂറ്റാണ്ടിൽ കുരിശുയുദ്ധക്കാർ നിർമ്മിച്ചതാണ് സിദോൻ സീ കാസിൽ. രാഷ്ട്രീയമായും വാണിജ്യപരമായും പ്രാധാന്യമുണ്ടായിരുന്ന സിദോന് മെഡിറ്ററേനിയൻ കടലിലേക്കുള്ള ഒരു കവാടം എന്ന നിലയിലാണ് കുരിശുയുദ്ധക്കാർ കാസിൽ നിർമ്മിച്ചത്. പണ്ട് ഫിനീഷ്യന്മാർ മെൽക്കാർട്ട് ദേവനെ ആരാധിച്ചിരുന്ന ഒരു ക്ഷേത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. കുരിശുയുദ്ധക്കാർ പണിത ആ ദുർഗം പലതവണ തകർക്കപ്പെടുകയും പുനർനിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. സീ കാസിലിന്റെ ചരിത്രത്തിലേക്ക് ഞാൻ sancharam തുടരുകയാണ്.